Bigg Boss season seven Malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വൺ ട്വിസ്റ്റ് ആണ് ഇന്നത്തെ എപ്പിസോഡിൽ ലൈവിൽ നടന്നിരിക്കുന്ന കാര്യമുണ്ട് ഈ പറയണത്. നമ്മുടെ നെവിനില്ലേ, നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മിക്കവാറും പുറത്തേക്ക് പോകും കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഷാനവാസും നെവിനായിട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അവസാനം നെവിൻ്റെ ഭാഗത്താണ് ശരിയെന്നുള്ളത് ബിഗ് ബോസ് വീട്ടിലുള്ള സകലമാന ആളുകളും സമ്മതിക്കുകയുണ്ടായി. അനീഷ് മാത്രമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിൻ്റെ കൂടെ നിന്നോളൂ. ബാക്കി എല്ലാവരും ഷാനവാസിനെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നിന്നിരുന്നത്. എന്തിന്, കൂടെ നിന്നിരുന്ന ആദില നൂറ ഉൾപ്പെടെ ഷാനവാസിനെതിരായിട്ടാണ് അവിടെ സംസാരിച്ചിരുന്നത്. അപ്പോൾ ഈ സംഭവം ഷാനവാസിനുള്ളിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. സ്വന്തം എന്താ പറയുക പെങ്ങന്മാരെ പോലെയാണ് ആദിലേനെ നൂറേയും കണ്ടുകൊണ്ടിരുന്നത്. എന്നിട്ട് അവർ പോലും എനിക്കെതിരായി സംസാരിച്ചു എന്നുള്ള രീതിയിൽ ഇന്നത്തെ ജയിൽ നോമിനേഷൻ നടന്ന സമയത്തൊക്കെ ഷാനവാസ് ഇതിനെപ്പറ്റി കുറേ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ലൈവിൽ നടന്ന കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. പക്ഷേ എപ്പിസോഡൊന്നും ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ അതിൽ കാണിച്ചിട്ടുള്ളൂ. എന്തുതന്നെയാണെങ്കിലും ഇതേ ഇപ്പം നടന്ന ലൈവിൽ ആദില നൂറ ഷാനവാസ് ഇരുന്ന് രാത്രി സംസാരിക്കുന്നുണ്ട്. അവർ തമ്മിൽ പരസ്പരം സംസാരിച്ച് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആദില നൂറ എന്തായാലും ഷാനവാസിൻ്റെ കൂടെ തന്നെ നിൽക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇതേ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. ആദിലയുടെ സൈഡിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ആദില അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസിൻ്റെ കയ്യും കാലൊക്കെ പിടിക്കുന്നുണ്ട്. എന്തുതന്നെയാണെങ്കിലും ഷാനവാസിൻ്റെ മനസ്സ് ചെറുതായിട്ടൊന്ന് അലിഞ്ഞിട്ടുണ്ട്. നെവിനെതിരായിട്ട് തന്നെയാണ് ആദിലയും നൂറയും ഇപ്പം നിൽക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ലൈവിൽ ആദിലയും നൂറയും ഷാനവാസ് ഇരുന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ടൈമിൽ ഷാനവാസ് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് നെവിൻ മോശമായിട്ട് തന്നെയാണ് പെരുമാറിയത്. അങ്ങനെയാണെങ്കിൽ പണ്ട് അപ്പാനി ഉണ്ടായിരുന്ന സമയത്ത് അപ്പാനി അക്ബറൊക്കെ കെട്ടിപ്പിടിച്ചിരുന്ന സമയത്ത് ഞാനിങ്ങനെ മോശമായിട്ട് പറയേണ്ടായിരുന്നില്ലേ, അതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. നെവിൻ്റെ ആ ഒരു സ്നേഹപ്രകടനം എനിക്ക് അത്രയും വേണ്ട, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോലും നെവിൻ വീണ്ടും എന്നെ അങ്ങനെ കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ആദിലയ്ക്കും നൂറയ്ക്കും കാര്യം മനസ്സിലായി കാണുമായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഷാനവാസിക്കയുടെ കൂടെ തന്നെയുണ്ട്. എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇനി നെവിൻ്റെ അടുത്ത് മാപ്പൊന്നും പറയേണ്ട ആവശ്യമില്ല, അനീഷിൻ്റെ അടുത്തൊന്നും പറയണ്ട, നമുക്ക് എന്തായാലും ഞങ്ങൾ ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഇത് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസിക്കൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് മിനിറ്റ് കാല് മാറുമെന്നുള്ളത് അറിയില്ല. എന്തുതന്നെയാണെങ്കിലും നെവിനെതിരെ വലിയൊരു ആരോപണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.